നടി ഗൗരിക്കെതിരായ ബോഡി ഷേമിങ്ങിനെ അപലപിച്ച് നടികർ സംഘം. സംഭവം അങ്ങേയറ്റം ഖേദകരമെന്നും ഗൗരിക്കുണ്ടായ അനുഭവത്തെ ശക്തമായി തന്നെ അപലപിക്കുന്നുവെന്നും നടികർ സംഘം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ നടപടിയെടുക്കും. അതേസമയം യൂട്യൂബറുടെ നടപടിയെ അപലപിച്ച് ചെന്നൈ പ്രസ് ക്ലബും രംഗത്തെത്തി. വാർത്താ സമ്മേളനത്തിനിടെ നടി ഗൗരി കിഷനോട് ഭാരം എത്രയെന്ന് ചോദിച്ച് ഓൺലൈൻ മാധ്യമപ്രവർത്തകൻ രംഗത്തെത്തുകയായിരുന്നു. അടുത്തിടെ നടന്ന പ്രസ് മീറ്റിലായിരുന്നു സംഭവം. വിഡ്ഢിത്ത ചോദ്യം വേണ്ടെന്നാണ് GouriKishan പ്രതികരിച്ചത്. താരത്തെ പിന്തുണച്ച നിരവധി പേരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതേസമയം ഈ ഒരു പെരുമാറ്റത്തിൽ പ്രതികരിച്ച് നടി രംഗത്തെത്തുകയായിരുന്നു. താൻ നടിയായതുകൊണ്ട് വണ്ണം കുറയ്ക്കണം എന്ന് പറയാൻ ആ റിപ്പോർട്ടർ ആരാണ് എന്നാണ് ഗൗരി ചോദിക്കുന്നത്. താൻ വേണമെങ്കിൽ നാളെ 80 കിലോയിലെത്തും, വേണമെങ്കിൽ 40 കിലോ ആകും, അതൊക്കെ എന്റെ ഇഷ്ടമാണ്. ആർക്കും അതിൽ ഒന്നും അഭിപ്രായം പറയാനുള്ള യാതൊരു അവകാശവുമില്ല. സിനിമയിലുള്ള ഒരാളായാലും അല്ലാത്ത ആളായാലും നമ്മുടെ ശരീരത്തെ എങ്ങനെ വെക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. ഇന്ന് എല്ലാ മേഖലകളിലും പുരുഷന്മാരും സ്ത്രീകളും BodyShaming നേരിടുന്നുണ്ട് എന്നും ഗൗരി പറഞ്ഞു. പണ്ട് തൊട്ടേയുള്ള ഒരു രീതിയാണിത്, ഇതൊക്കെ മാറണം. കാഴ്ചയിൽ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതല്ല പ്രധാനം, ആ വ്യക്തി ആയിരിക്കുക എന്നതാണ്. അതേസമയം നടിക്ക് പിന്തുണയുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് മനസ്സിലാകുന്നു, ഗൗരി ആരായാലും എപ്പോഴായാലും എവിടെയായാലും BodyShaming ചെയ്യുന്നത് തെറ്റാണെന്ന് ഞങ്ങളും ഉറച്ചു വിശ്വസിക്കുന്നു, അമ്മ സംഘടന സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. ചില മാധ്യമപ്രവർത്തകർ ഈ രംഗത്തെ മോശമാക്കുന്നു എന്നും മാധ്യമപ്രവർത്തനം അതിന്റെ നിലവാരം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്നും നടി ഖുശ്ബുവും പറഞ്ഞു. സഹനടൻ ആദിത്യ മാധവൻ ഗൗരിയെ എടുത്തുയർത്തുന്ന ഒരു രംഗം ചിത്രത്തിലുണ്ട്. ഈ രംഗത്തെക്കുറിച്ച് ഒരു യൂട്യൂബർ ഗൗരിയുടെ ശരീരഭാരത്തെക്കുറിച്ച് മുമ്പ് ചോദ്യം ഉന്നയിച്ചതാണ്. അന്ന് പ്രതികരിക്കാൻ സാധിക്കാതിരുന്ന ഗൗരി പിന്നീട് ഒരു അഭിമുഖത്തിൽ ഇത് തന്നെ അസ്വസ്ഥതയാക്കിയതായി വെളിപ്പെടുത്തിയിരുന്നു. വ്യാഴാഴ്ച ചിത്രത്തിന്റെ പ്രസ് സ്ക്രീനിങ്ങിന് ശേഷം ആ ചോദ്യം മാധ്യമപ്രവർത്തകൻ ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തതോടെ ഗൗരി നേരിട്ട് പ്രതികരിക്കുകയായിരുന്നു. പൊതുവേദിയിൽ വെച്ച് തന്നെ BodyShaming നടത്തിയ വ്ളോഗറുടെ പെരുമാറ്റത്തിൽ ശക്തമായി പ്രതികരിച്ചാണ് നടി രംഗത്തെത്തിയത്. എന്തായാലും നടിക്ക് പിന്തുണയുമായി സിനിമാ ലോകവും രംഗത്തെത്തിയിരുന്നു. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ഗൗരി ആ സമയത്ത് തന്നെ പ്രതികരിച്ചതിൽ രംഗത്തെത്തിയത്. അതൊക്കെ തന്റെ ഇഷ്ടമാണെന്ന് തന്നെ പറഞ്ഞാണ് ഗൗരി അപ്പോൾ തന്നെ മറുപടി കൊടുത്തത്.